ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തെട്ടാം ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന കാളകെട്ട് മഹോത്സവം. ഇന്ന് തൊട്ടടുത്ത ദിവസമാണ്. അപ്പോഴാണ് നിങ്ങൾ ഈ കാണുന്ന തിരക്ക് കണ്ടില്ലേ? ഇപ്പോൾ ടൈം രാത്രി പതിനൊന്ന് പതിനാറായിട്ടുണ്ട്. തിരക്ക് കഴിഞ്ഞു എന്ന് കരുതിയാണ് ഞങ്ങളിപ്പോൾ ഈ സമയത്ത് വന്നത്. ഇന്നലെ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് അകത്ത് കയറാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് രാത്രി പതിനൊന്നേകാല് കഴിഞ്ഞതൊക്കെയും ഇത്രയും ജനങ്ങളെയാണ് നമ്മൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്.
മലയാള മാസം ചിങ്ങത്തിലെ തിരുവോണം കഴിഞ്ഞ് കന്നിയിലെ തിരുവോണമാണ് ഇരുപത്തിയെട്ടാം ഓണമായി നമ്മൾ മലയാളികൾ ആഘോഷിക്കുന്നത്. കൊല്ലം ആലപ്പുഴ ജില്ലാ അതിർത്തിയിൽ കായംകുളത്തിനടുത്താണ് ഓച്ചിറ, അതായത് ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ. മറ്റ് ചില സ്ഥലങ്ങളിൽ ഇരുപത്തിയെട്ടാം ഓണത്തിനും അത്തപ്പൂക്കളമൊക്കെ ഇടാറുണ്ട്. ഇരുപത്തിയെട്ടാം ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കാളകെട്ട് അഥവാ കാളവേല എന്ന ആഘോഷമാണ് ഏറ്റവും പ്രധാനം. ഒരു ജോഡി കാളകളുടെ രൂപങ്ങൾ കെട്ടിയുണ്ടാക്കി അതിനെ ഓച്ചിറ പടനിലത്ത് നിരത്തി നിർത്തുന്നതാണ് കാളവേല. ഇത്തരത്തിൽ കെട്ടിയുണ്ടാക്കുന്ന കാളരൂപങ്ങളെ കെട്ടുകാളകളെന്നും വിളിക്കാറുണ്ട്. ഇപ്രാവശ്യത്തെ കെട്ടുകാളകളുടെ കൂട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ബാനറൊക്കെ എഴുതിയ ഒരു കാളയും ഉണ്ടായിരുന്നു. ഓരോ കരയ്ക്കും അവരവരുടേതായ കെട്ടുകാളകൾ ഉണ്ടായിരിക്കും. ഓണാട്ടുകരയിലെ അൻപത്തിരണ്ട് കരക്കാരുടെ വകയായാണ് ഈ കെട്ടുകാളകൾ ഒരുങ്ങുന്നത്. കാർഷിക അഭിവൃദ്ധിക്കായുള്ള കാളവേലയ്ക്കായി ഓരോ കരക്കാരും മത്സരബുദ്ധിയോടെയാണ് കാളകളെ അണിയിച്ചൊരുക്കുന്നത്. ഏറ്റവും ഉയരത്തിൽ മനോഹരമായ കാളകളെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാകും ഈ കാലങ്ങളിൽ ദേശവാസികൾ. അത് ഓരോ ദേശത്തിൻ്റെയും അഭിമാന പ്രശ്നമാണ് എന്ന നിലയിലാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. U R F world record സഹിതം ലോകത്തിലെ ഏറ്റവും വലിയ നന്ദികേശ രൂപമാണ് കാലഭൈരവൻ്റേത്. കഴിഞ്ഞ വർഷം നിർഭാഗ്യവശാൽ അതിന് പടനിലത്തെത്താൻ സാധിച്ചില്ല. റോഡ് പണിയൊക്കെ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. കാള പടനിലത്തെത്തുന്നതിന് മുമ്പ് തന്നെ ഒടിഞ്ഞു വീണിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനേക്കാൾ വാശിയോടുകൂടി നല്ല രീതിയിൽ എഴുപത്തി രണ്ട് അടി പൊക്കത്തിൽ തന്നെയാണ് ഇപ്രാവശ്യവും കാലഭൈരവൻ ഒരുങ്ങിയിട്ടുള്ളത്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇങ്ങനെ കെട്ടിയുണ്ടാക്കുന്ന കാളകളുടെ തല മാത്രമാണ് സ്ഥിരമായി ഉണ്ടാവുക. മറ്റു ഭാഗങ്ങൾ, അതായത് ഓരോ തലയ്ക്കും വേണ്ട ഉടലുകൾ വർഷാവർഷം ഓരോ കരക്കാരുടെയും കാളകെട്ട് സമിതികളുടെയും ഇഷ്ടാനുസരണം കെട്ടിയുണ്ടാക്കുന്നതാണ്. ചട്ടത്തിൽ വൈക്കോലും മറ്റും കൊണ്ട് വെട്ടിയുണ്ടാക്കുന്ന ഉടലിൻ്റെ മുകളിൽ തല പിടിപ്പിച്ചാണ് കാളകളെ കെട്ടിവലിച്ചു കൊണ്ടുവരിക. ഏറ്റവും വലിയ കാളകൾക്ക് ടൺ കണക്കിന് ഭാരമുണ്ടാകും. സാധാരണയായി ഒരു കാളയ്ക്ക് വെള്ള നിറവും മറ്റേതിന് ചുവപ്പുമാണ് കൊടുക്കാറുള്ളത്. ഓരോ കരക്കാരും മത്സരബുദ്ധികളോടെ കാളകളെ അണിയിച്ചൊരുക്കുകയും ചെണ്ട, പഞ്ചാരി, പാണ്ടിമേളങ്ങളുടെ അകമ്പടിയോടെ ആഘോഷപൂർവ്വം ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്ന കാളകൾക്ക് മത്സര രീതിയിൽ സമ്മാനം കൊടുക്കുന്ന പതിവും അടുത്ത കാലത്തായിട്ടുണ്ട്. ഈ വർഷം ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് ഫസ്റ്റ് പ്രൈസ് നേടുന്ന കാളയ്ക്ക് ലഭിക്കുന്നത്. ഇരുന്നൂറിലേറെ വലുതും ചെറുതുമായ കെട്ടുകാളകളാണ് ഇത്തരത്തിൽ ഒരുങ്ങുക. കെട്ടുകാളകൾ ഓച്ചിറ പടനിലത്തിൽ എത്തിച്ചേരുമ്പോഴുള്ള കാഴ്ച വർണ്ണനാതീതമാണ്. കൂടാതെ സ്വർണത്തിലും വെള്ളിയിലും പഞ്ചലോഹത്തിലും നിർമ്മിച്ച കെട്ടുകാളകളും ഈ വർഷത്തെ പ്രത്യേകതയായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഓണാട്ടുകരക്കാരുടെ കാർഷിക പാരമ്പര്യവും കലാവിരുന്നും സംഗമിച്ച കാളകെട്ടുത്സവത്തിൽ പങ്കെടുക്കാനെത്തിയത്. കൂറ്റൻ കെട്ടുകാളകളെ നാളെ വരെ പടനിലത്ത് പ്രദർശിപ്പിക്കും. കാളകെട്ട് മഹോത്സവത്തിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.